എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഓണം കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ തൗസൻഡ് ബൂട്ടി ജക്കാർഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു കോട്ട കോട്ടണാണ്. കോട്ട കോട്ടണിൽ ടോപ്പിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഇതിൽ വിത്ത് വിന്നറോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂണും ദുപ്പട്ട വരുന്നത് കോട്ട മെറ്റീരിയലുള്ള ദുപ്പട്ടയുമാണ്. ബോർഡർ നല്ല എംബ്രോയ്ഡറി വർക്കും സ്കാലപ്പ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലാണ്. റാഫ്ത സിൽക്ക് എന്നാണ് പറയുന്നത്. അതിലൊരു ഡിജിറ്റൽ സോബർ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. അടുത്തത് നല്ല ഹെത്തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഒരു സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. മൾട്ടി കളറായിട്ടുള്ള ബീഡ്സ് വർക്കും പേൾ വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ദുപ്പട്ട വരുന്നത് ബനാറസി വീവിങ് ദുപ്പട്ടയുമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്ത മെറ്റീരിയൽ സാറ്റിൻ സിൽക്കിലുള്ളതാണ്. ഒരു വിചിത്ര ടൈപ്പ് മെറ്റീരിയലാണ്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട പ്യൂർ ചെക്ക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഫാൻസി ജോർജറ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. അതിലും നെക്ക് പോർഷനിൽ നല്ലൊരു ചെറിയ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതും വിത്ത് ഇന്നറോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഫാൻസി ഷിഫോൺ ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത കളക്ഷന് ഒത്തിരി എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. റീസ്റ്റോക്ക്ഡ് കളക്ഷനുമാണ്. സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ. റൗണ്ട് നെക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് തന്നെയാണ് കേട്ടോ. ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ഫ്ലവർ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഓണമായതുകൊണ്ട് തന്നെ എല്ലാ മെറ്റീരിയൽസും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരേണ്ടതാണ്. നമുക്ക് ഓണത്തിന് മുന്നേ കിട്ടണമെങ്കിൽ ഇപ്പോൾ ഓർഡർ തന്നാലേ നമുക്ക് ഡെലിവറി ടൈം എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഓണത്തിന് മുന്നേ കിട്ടണമെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഓണത്തിന് മുന്നേ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓർഡർ ഇപ്പം തന്നെ ബുക്ക് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടും കഴിയും. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മളെല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ്. പിന്നെ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. ഒത്തിരി ഓണം കളക്ഷൻസ് ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ജോർജറ്റിലെ മെറ്റീരിയലാണ്. അടുത്ത് നിങ്ങൾ കാണുന്നത് സാറ്റൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്രയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തതും ഒരു ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ മെറ്റീരിയലിനൊക്കെ പ്രൈസ് ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഓഫറായിട്ടാണ് കൊണ്ടുവന്നത്. പ്രൈസ് ഒരുപാട് ലെസ്സായിട്ടുണ്ട്. എല്ലാ മെറ്റീരിയൽസും ഇതിനേക്കാളും മുന്നേ ഹൺഡ്രഡ് റുപ്പീസ് വരെ എക്സ്ട്രാ ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് കുറച്ചിട്ടുണ്ട് എല്ലാ മെറ്റീരിയൽസിനും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. ഓണം കഴിഞ്ഞാൽ വീണ്ടും എല്ലാം പഴയ റേറ്റിലേക്ക് പോകും. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് റേറ്റ് കുറച്ചതാണ് എല്ലാ മെറ്റീരിയൽസിൻ്റെ. ചില മെറ്റീരിയലിന് അൻപത് രൂപ കുറച്ചിട്ടുണ്ട്, ചിലതിന് നൂറ് രൂപ കുറച്ചിട്ടുണ്ട് മെറ്റീരിയൽസ് എല്ലാം. എല്ലാം നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നമുക്ക് ഓണത്തിന് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടൈപ്പ് മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. ഇതിനു മുമ്പ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം നല്ല മെറ്റീരിയൽസാണ് ഇതെല്ലാം. നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽസാണ്. ഇതും ജോർജറ്റിൽ നമുക്കിതിൻ്റെ ഒത്തിരി കളറ് ഉണ്ടായിരുന്നതാണ്. ഇപ്പം നമുക്ക് നാല് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതിൻ്റെ ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു സ്റ്റിച്ച് ചെയ്ത ഒരു സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്ത് നിൽക്കുന്ന ഒരു പിക്ചറും കൂടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും വിചിത്ര സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത് നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ്. എഴുന്നൂറ്റി മുപ്പതേ ഉള്ള മെറ്റീരിയലിൻ്റെ പ്രൈസ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററും വരുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ. ഇത് കാന്താ കോട്ടണിൽ വരുന്ന പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ദുപ്പട്ട മൽക്കോട്ടണിലാണ്. ഇത് നമ്മൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രൈസ് അൻപത് രൂപ കൂടെ പ്രൈസ് കൂടുതലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് അൻപത് രൂപ കുറച്ചിട്ടുണ്ട്. മസ്ലിൻ സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അടുത്തത് സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിലാണ്. തൊള്ളായിരത്തി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടം റയോൺ കോട്ടണാണ്. ദുപ്പട്ട സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തതൊരു ജയ്പൂരി കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഇതിൽ ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. ടോപ്പും ബോട്ടവും ജയ്പൂരി കോട്ടണിൽ നല്ല പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. പ്രൈസ് എണ്ണൂറ്റി അൻപതാണ്. നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടാവും. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്.